അങ്ങനെ നമ്മളെ ഫാമിലിയായിട്ടൊരു ലോങ് ട്രിപ്പ് പോവുകയാണ്. ട്രെയിനിൽ കയറി എവിടെയാണെന്നുള്ളത് പോണ വഴിയേ പറഞ്ഞുതരാം. അപ്പം തുടങ്ങിയാലോ?
എവിടെ പോയാണ് പറഞ്ഞാണ്? ട്രെയിൻ.
അങ്ങനെ വർക്കല റെയിൽവേ സ്റ്റേഷനിലോട്ടൊരു ബസ് യാത്ര. അപ്പോൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറാൻ പോകുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റൊക്കെ പുള്ളിക്കാരൻ്റെ മുഖത്തുണ്ട്. അങ്ങനെ ട്രെയിനിൻ്റെ തലേന്ന് നോക്കിക്കൊണ്ടിരിക്കുക. വരിക, ചാടി കയറുക. ടിക്കറ്റൊന്നും ബുക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. സീറ്റ് കിട്ടണേന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ട്രെയിൻ കിട്ടി. മോളിൽ തന്നെ നേരെ ചാടി കയറി. അടിപൊളി. അവൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഇത് കണ്ടപ്പോൾ തന്നെ. എന്താണ് സംഭവം എന്ന് കണ്ടിട്ടൊരു പിടിയും കിട്ടുന്നില്ല. ഇങ്ങനെ എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ. പുള്ളിക്കാരി കഥയൊക്കെ കേട്ടിരിക്കണം, നല്ല ഹാപ്പിയാണ് കേട്ടോ. കുറച്ച് നേരം അങ്ങോട്ട് കിടക്കും, പിന്നെയും കിടക്കും, പിന്നെ എണീച്ചിരിക്കും. പിന്നെ അങ്ങോട്ട് കാപ്പി കൊണ്ടുവന്നു. കാപ്പി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇഡ്ഡലിയും മറ്റേ ഇതുണ്ടല്ലോ ചട്നി, തക്കാളി ചട്നിയാണ്. തക്കാളി ചട്നി സൂപ്പറാണ് കേട്ടോ. രണ്ടും കൂടെ നമുക്ക് ഇത്രയൊന്നും വേണ്ട കേട്ടോ. നമുക്കൊരു എട്ടൊമ്പതെണ്ണം മതി, അത് കഴിച്ചോളാം. ട്രെയിനിലായതുകൊണ്ട് ഇരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ മുകളിൽ ഇതുള്ളതുകൊണ്ട് ഹാപ്പിയായി. അല്ലേ ബുദ്ധിമുട്ടിയാണ് ഇത്രയും ദൂരെ യാത്ര ചെയ്യണ്ടായിരുന്നു. അപ്പുറത്തേതൊക്കെ പിള്ളേരന്മാർ കിടപ്പുണ്ട് കേട്ടോ. സ്പോർട്സിനങ്ങാണ്ട് പോകുന്നുണ്ട്. അവന്മാരെ ചെരുപ്പ് തോ മണ്ടേ കയറ്റി വെച്ചേക്കണം. താഴെ ഇരിക്കുന്ന ഒരവസ്ഥ, അയ്യോ എന്ത് സ്മെല്ലായിരിക്കും. പുള്ളിക്കാരി അപ്പുറത്തോട്ട് നോക്കുകയാണ്, ചേട്ടന്മാരായിട്ട് കമ്പനി ആവാനായിട്ട്. അവർ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയായി. അവൾക്ക് താഴെ ഇറങ്ങണം, കുറച്ചു നേരം മുകളിൽ ഇരിക്കണം, പിന്നെ താഴെ പോകണം. പുള്ളിക്കാരിക്ക് നല്ല സ്ഥലം വേണം, ഇരിക്കണ ഒട്ടും പറ്റുന്നില്ല. കാരണം അതിന് വീതി കുറവല്ലേ, ഞെരുങ്ങിയിരിക്കുക. പിന്നെ മണ്ടേ കയറി. ഓ, അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. സംഭവം നമ്മുടെ യാത്ര കോയമ്പത്തൂരോട്ടായിരുന്നു. കോയമ്പത്തൂർ ഇവിടെ ഒരു ബന്ധുക്കളുണ്ട്, അതായത് വൈഫിൻ്റെ, അങ്ങോട്ടാണ് യാത്ര. എന്തിനാണ് യാത്ര എന്നുള്ള കാര്യം പറഞ്ഞുതരാം. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും പോലെയല്ല, ഹൈടെക്കാണ്, ഫുൾ സെറ്റപ്പാണ്, നല്ല വൃത്തിയാണ്, നല്ല അടിപൊളി വൃത്തിയാണ്, എല്ലാം കൊള്ളാം. തിരക്കൊന്നും വലിയ തിരക്കൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വലിപ്പമുണ്ട്. ഞെരുങ്ങി ഞെരുങ്ങിയൊന്നുമല്ല, നല്ലൊരു കണ്ടതിൽ വെച്ച് നല്ലൊരു റെയിൽവേ സ്റ്റേഷനായിട്ട് തോന്നി കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ.
റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വൈഫിൻ്റെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. വൈഫിൻ്റെ അച്ഛൻ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ട് വന്നായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഒരു ബേക്കറി കയറിയിട്ട് അവിടെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് പലഹാരങ്ങൾ വാങ്ങി, ഒരു ചായയും കുടിച്ചു. പുറത്തോട്ടിറങ്ങാൻ പോകുന്നു. സൂപ്പറാണ് കേട്ടോ. അവിടുത്തെ പോലീസ് സ്റ്റേഷനാണ് ഈ കാണിച്ചത്. നല്ല രസമുണ്ട് കേട്ടോ. അവിടുത്തെ ബസ്സിൽ കയറി. സാധാരണ അവിടുത്തെ ബസ്സിൽ ലേഡീസിന് ടിക്കറ്റ് വേണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ടിക്കറ്റ് വാങ്ങിയായിരുന്നു കേട്ടോ, പൈസ വാങ്ങിയായിരുന്നു. കാരണം കൂടുതൽ ലേഡീസായിരുന്നേ. അവിടുത്തെ വണ്ടിയിൽ കയറുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലേ, തമിഴ് പാട്ടുകളൊക്കെ ഇട്ട് ഒരു പ്രത്യേക ഒരു ഫുൾ വോക്കൽ സൗണ്ടാണ്, ഭയങ്കര വോളിയം ആയിരിക്കും. ഇവിടുത്തെ കണക്കല്ല. സ്ഥലങ്ങളൊക്കെ കൊള്ളാം കേട്ടോ. നമ്മുടെയൊക്കെ സാധാരണ കാണുന്ന കണക്കൊരു നല്ലൊരു ഇത് തന്നെ. എന്നാലും ഒരു പ്രത്യേകതയുണ്ട്. കാരണം മരങ്ങളൊക്കെ കുറവാണ്. നമ്മളുടെ പോലെ മരങ്ങളോ തെങ്ങോ വാഴയോ അങ്ങനെയുള്ള ഒന്നുമില്ല. വേറെ എന്തൊക്കെയോ. പിന്നെ മൊത്തവും ഒരു കുറേ ഇൻഡസ്ട്രിയലായിട്ടുള്ള സെറ്റപ്പാണ് മൊത്തം. അങ്ങനെ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് നേരെ അവിടുത്തെ വീട്ടിലേക്കൊരു യാത്ര. അങ്ങനെ അവിടെ വീടെത്തിയിരിക്കുകയാണ്. നമ്മളവിടെ കണക്കൊന്നുമല്ല കേട്ടോ. വെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് കണക്ക് കുടത്തിലൊക്കെ എടുത്തുകൊണ്ട് പോയി ഉപയോഗിക്കണം.
സൂക്ഷിച്ചാലൊന്നും വീഴല്ലേ.
ആ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളവും അത്ര നല്ല വെള്ളമല്ല, എന്നാലും കുഴപ്പമില്ല. ഇത് അവിടുത്തെ മൊത്തം ഏരിയസ് ഫുൾ ഇൻഡസ്ട്രിയലാണ്. അവിടെ എന്തോ മലയാളി സമാജം അങ്ങനെ എന്തോ അങ്ങനെ ഉണ്ടായിരുന്നു. അതിൻ്റെ പരിപാടിയായിരുന്നു മലയാളീസാണ് നടത്തിയതൊക്കെ. അവിടുത്തെ MLA ആണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ കലാപരിപാടിയിലോട്ട് കടക്കുകയാണ്. ചോറ് കഴിക്കുകയാണ്. പൊരിച്ച മീൻ, മീൻ കറി, രസം. ഓ, രസം ഒരു രക്ഷയില്ല കേട്ടോ, പൊളി സാധനം, അടിപൊളിയായിരുന്നു രസം കഴിക്കാൻ. പിന്നെ ചോറ് നമ്മളടുത്ത കണക്കല്ല, ഇത്തിരി നൈസ് ചോറായിരുന്നു. കൊള്ളാം, അടിപൊളി. അങ്ങനെ നേരെയൊക്കെ ഇരുട്ടി രാത്രിയായി തുടങ്ങി. അങ്ങനെ നമ്മങ്ങൊന്ന് പുറത്തോട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
இல்லையா?
കുഴിയിൽ വീഴല്ലേ അപ്പൂസേ? എന്തേലും പറയണ? വീട്ടിൽ പോണ്ടേ? വീട്ടിൽ പോണ്ടേ?
എനിക്ക് ഓറഞ്ച് പെയ്ത്.
ഓറഞ്ച് ബേബി ഉടുപ്പ് വേണോ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഓറഞ്ച് ബേബി ഉടുപ്പിന്? ഇതെന്തോ നിൽക്കുന്നത്?
ഇല്ല, പൂവാണ് കുറേ നാള്.
ഇത് പൂവല്ല, ഇത് മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ പനിക്ക് അല്ല പനി വരുമ്പോൾ കൗണ്ട് കൂടാൻ വേണ്ടി തിന്ന സാധനം ഉണ്ടല്ലോ. പക്ഷെ മറ്റേ ഇതുണ്ടല്ലോ, എന്തിരയ്യോ?
ഇതില്ല, കുറേ നാളിങ്ങനെ പൂ നിൽക്കും.
യെസ്, മാതളം. ആണ്ടാ മാതളം തന്നെ.
അയ്യോ,
അല്ല, എന്തൊക്കെ ജീവികൾ കടിച്ചു പോകുന്നു കേട്ടോ. ഈ തോന നിൽക്കുന്നുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അകത്തോട്ട് നിൽക്കുന്ന ഒരു മാതള.
ഇവിടെ ഉള്ളവരൊന്നും അത്ര ഇല്ലെന്ന് തോന്നുന്നു. നമ്മളവിടെയൊന്നും ഇങ്ങനെ കായ്ക്കുന്ന കണ്ടില്ല. ഇങ്ങനെ ഒരു മരം, നമ്മുടെ ചെറി മരം പറിച്ച് ചെറിയ മരം നിൽക്കുന്നതാണ് കഴിക്കുന്നില്ലേ? ആ ഒരു പഴം കിട്ടിയിട്ടുണ്ട്, പൊട്ടിച്ചിട്ട് അത് ഫെയിലായി പോയി. പിഞ്ച്.
കൊണ്ട് അകത്ത് ചേട്ടാ, അവൻ പറയുക ചേട്ടാ. കിള.
ഇവിടെ മൊത്തം ഇൻഡസ്ട്രിയൽ ഏരിയ ആയിരുന്നു കേട്ടോ. പക്ഷെ കുറേയൊക്കെ പൂട്ടി പോയിട്ടുണ്ട്. ഈ കാണുന്ന അത്ര ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. ലൈറ്റിട്ടില്ല. തമിഴ്നാട്ടിൽ സ്ഥിരം കണ്ടുവരുന്ന ഒരു മുള്ളുള്ള ചെടി ഇത് സ്ഥിരം ഇവിടെ കണ്ടുവരുന്നതാണ്. ഇത് കണ്ട മറ്റേ ആര്യവേപ്പില. ഇവിടെ മൊത്തം ആര്യവേപ്പിലയാണ്. എങ്ക പാത്താലും ആര്യവേപ്പിലതാ. വലുതും ചെറുതും ഒക്കെ ആയിട്ട് മരങ്ങൾ വരെ ഉണ്ട്. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അങ്ങനെ ഇവിടെ വന്നത് തന്നെ വൈഫിൻ്റെ അമ്മയുടെ കണ്ണിനൊരു ഓപ്പറേഷൻ, അതിന് വേണ്ടി വന്നതാണ്. കാഴ്ചയുടെ പ്രശ്നമുണ്ട്, അങ്ങനെ ഓപ്പറേഷന് വേണ്ടി വന്നതാണ്. അപ്പം രാവിലെ പോകാൻ വേണ്ടി വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. നേരെ അവർ ഹോസ്പിറ്റലിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുക. ഇവിടെ അരവിന്ദ് ഹോസ്പിറ്റലെന്നും പറഞ്ഞ് കണ്ണിന് നോക്കുന്നൊരു ഹോസ്പിറ്റലുണ്ട്. അടിപൊളിയാണ്. കേരളത്തിലുള്ളവരും കൂടുതലും വരുന്നത് ഇവിടെ. നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അങ്ങനെ അവിടത്തേക്ക് പിന്നെ നമുക്കിവിടെ ബന്ധുക്കളുള്ളത് കൊണ്ട് ഇവിടെ വന്ന് നിന്നൊക്കെ പോകാൻ പറ്റി. അപ്പോൾ ഇപ്പോൾ പോകുന്നത് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്, എപ്പോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ബ്ലഡും കാര്യങ്ങളും ഷുഗറൊക്കെ നോക്കണം. അതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് എന്നത്തേക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഡേറ്റ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചെക്ക് ചെയ്തിട്ട് അവർ പറയും എന്നത്തേക്കാണെന്നുള്ളത്. അത് കണക്ക് ചിലപ്പോൾ നിൽക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പോയിട്ട് വരും.
അവിടെയും കിട്ടിയ അപ്പൂസിന് അപ്പാപ്പൻ നൈസായിട്ട് സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്, എന്തോ മേടിക്കാൻ വേണ്ടി. ബലൂണാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മുടെ കലാപരിപാടിയിലോട്ട് കടന്നിരിക്കുകയാണ് ഈ ഇഡലി. പുള്ളിക്കാരൻ നൈസായിട്ട് കഴിക്കുന്നുണ്ട്. കഴിക്കാൻ വലിയ പാടായിരുന്നു. ഇഡലിയും സാമ്പാറും കിട്ടില്ലായിരുന്നു കേട്ടോ. ആഹാരത്തിന് രക്ഷയില്ല എൻ്റെ പൊന്നു പൊളി. ഉച്ചയ്ക്ക് അങ്ങനെ ചോറും വന്നിട്ടുണ്ട്. ചോറും തോരനും കിഴങ്ങും പപ്പടം, പിന്നെ മീൻ കറി, മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. രസം മെയിനാണ് കേട്ടോ അവിടെ. ഇവരുടെ വീടിനോട് ചേർന്നൊക്കെ തന്നെ എന്തൊക്കെയോ ഫാക്ടറികളാണ്, എന്തൊക്കെയോ പ്രൊഡക്ഷൻ നടക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഒക്കെ. പിന്നെ ഹോസ്പിറ്റലിൽ പോയാലൊക്കെ തിരിച്ചു വന്നു. ഒരാഴ്ചയാണ് അവർ ഡേറ്റ് കൊടുത്തത്. ഒരാഴ്ച കഴിഞ്ഞ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നേരെ അവിടെ ഒരു ബന്ധുവിൻ്റെ പാർട്ടിയുണ്ട്, പാർട്ടിയുടെ വീട്ടിലോട്ട് പോവുക. അയ്യോ വെള്ളമൊക്കെ ശോകമാണ്. എന്തൊക്കെയോ പൂച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ആ നമ്മളവിടെ നടക്കത്ത മുരിങ്ങ മരമൊക്കെ ഉണ്ട് ഇവിടെ. മുരിങ്ങ മരമുണ്ട്, മാവുണ്ട്, മാങ്ങയൊക്കെ കായ്ച്ചിരിക്കുന്നുണ്ട്. ഭയങ്കര അത്ഭുതം കണക്കാണ് പറയുന്നത്. ഇതെന്തോന്ന് അമേരിക്കയിൽ പോയിട്ടാണ് പറയുന്നത്. ഇതാണ് അവിടുത്തെ പാട്ടി. പാട്ടി പാവം കേട്ടോ, ഭയങ്കര കാര്യവും ഭയങ്കര സ്നേഹവും. പട്ടാളത്തിൽ പോവാം.
സിമന്റിട്ട തറയില് പോകുന്നു, എഴഞ്ഞെഴഞ്ഞ് മുട്ട കൊരഞ്ഞ് വാരി എങ്ങനെയെങ്കിലും നടന്നു. പിന്നെ അപ്പോഴേ കുറെ നാൾ.
അപ്പൂസിന് ഒരു കമ്പനിക്കാരിയെ കിട്ടി.
வராதே ஒரு நாளைக்கு இங்க வந்து ஒரு நாளைக்கு சாப்பிட்டு போனேன். என்ன
നിങ്ങൾ ഇപ്പൊ இன்னைக்கு போறீங்களா?
കൂട്ടിക്കൊണ്ട്
நீ அடுத்த ஆഴ്ച വാട്ടാ. അടുത്ത ആഴ്ച വാട്ടാ. ഓ.
അങ്ങനെ അപ്പൂസിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ടാറ്റ പറയുവാണ്. വിഷമമുണ്ട് പുള്ളിക്കാരിക്ക് ഫ്രണ്ടിനെ കളഞ്ഞിട്ട് പോയാൽ. നമ്മ കൊണ്ടുപോയാലോ? തിരിച്ചു പോവാണ്. അയ്യോ ചുടുകാട്, ഇതൊക്കെ തീയിട്ടേക്കാ കേട്ടോ. ഒരുമാതിരി കുറ്റിക്കാടാണ് ഇവിടെ മൊത്തം. ഒരുമാതിരി വലിയ മരങ്ങൾ അങ്ങനെയൊന്നുമില്ല. എന്തൊക്കെയോ കുറേ ഒരു ആവണക്കിൻ്റെ കായൊക്കെ ഉള്ള മരമുണ്ടല്ലോ, അതൊക്കെയാണ്. വീണ്ടും നമ്മൾ രാത്രിയിലത്തെ കലാപരി തുടങ്ങിയിരിക്കുകയാണ്. ചിക്കനും ഇഡലിയും സാമ്പാറും. വാവ്.
അങ്ങനെ നമ്മൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
പട്ടി നോക്കുന്നുണ്ട്. എന്തിനാണ്
പട്ടിയമ്മ.
പറ്റിയമ്മ നോക്കിയാണ്?
നാല് അപ്പത്തെ പാട്ടി.
പാവം പട്ടി. ഓ അങ്ങോട്ട് പോലെ. ഏയ്
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാനുള്ള സമയമൊക്കെ ആയി. നമ്മൾ ഇറങ്ങുവാണ്. അവിടെ നിന്ന് കാറി കയറി കോയമ്പത്തൂരിനോട് വിട പറയുകയാണ്. അടുത്ത ആഴ്ചയൊക്കെ വരാമെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട്. സത്യം നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. പ്രത്യേക രസമായിരുന്നു അവിടെ വന്നതും നിന്നതും അവിടുത്തെ ഭക്ഷണവും അവിടുത്തെ ആൾക്കാരും ഒക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് എല്ലാവരും. പിന്നെ അധികം അയൽവക്കോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ കണ്ടില്ലായിരുന്നോ, മൊത്തം ഇൻഡസ്ട്രിയൽ ഏരിയ ഒക്കെ ആയിരുന്നു. ആൾക്കാരൊന്നുമില്ല. പക്ഷേ ആ വീട്ടിലുള്ളവരൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരായിരുന്നു. പിന്നെ ആ പാട്ടി, പിന്നെ അങ്ങോട്ട് പോയ സ്ഥലങ്ങൾ ഒക്കെ ഭയങ്കര ഒരു ഫീലിംഗ്, നല്ലൊരു അനുഭവമായിരുന്നു. അപ്പം നമുക്ക് പോകാനുള്ള ട്രെയിനിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. വലിയ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് ഒരു ടെൻഷനാണ്. അതായത് നമ്മളെ ട്രാക്ക് മാറിയൊക്കെ വരുമെന്നൊക്കെ ഉള്ളത്. എന്നാലും അപ്പുറം അപ്പുറമൊക്കെ പെട്ടെന്ന് പോകാൻ പറ്റും. അപ്പം ഇതല്ല നമ്മൾ പോകാനുള്ള ട്രെയിൻ, ഇത് കഴിഞ്ഞിട്ടുള്ള ട്രെയിനാണ് നമുക്ക് പോകാനുള്ളത്. തിരക്ക് എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. എന്തായാലും വെയിറ്റ് ചെയ്യുകയാണ്. ഇത്രയും ദൂരമുണ്ട്, കൊച്ചും ഉള്ളതുകൊണ്ട് ഒരു നല്ല ടെൻഷനുണ്ട്. വിചാരിച്ചതുപോലെ തന്നെ നല്ല ഒടുക്കത്തെ തിരക്കായിരുന്നു. ഇരിക്കാനൊന്നും സീറ്റ് കിട്ടിയില്ല. പിന്നെ കൊച്ചും കൊണ്ടുവന്നതുകൊണ്ട് വൈഫിന് അവിടെ ചെറിയൊരു സീറ്റ് കിട്ടിയായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്നായിരുന്നു. ഒരു പാലക്കാടൊക്കെ കഴിഞ്ഞപ്പം പിന്നെ സീറ്റ് കിട്ടി. പിന്നെ നല്ലതുപോലെ ഇരിക്കാൻ പറ്റി. ഹാപ്പിയായിട്ട് തന്നെ വന്നു. സൂപ്പറായിരുന്നു. വേറെ ഒരു ബുദ്ധിമുട്ടും വന്നില്ല. പാലക്കാട് വരെയുള്ള തിരക്കായിരുന്നു കൂടുതൽ. പിന്നെ ഓക്കെ ആയിരുന്നു. നല്ലതുപോലെ തന്നെ ഇരുന്നൊക്കെ വന്നു. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ വർക്കലയോട്ട് എത്താറായി, നമ്മുടെ ലോകത്തിലേക്ക്.
അങ്ങനെ കോയമ്പത്തൂർ പോയിട്ട് നീ നമ്മളെ വർക്കലോട്ട് തന്നെ വന്നെത്തി. എൻ്റെ ദൈവമേ. പക്ഷേ ആ ഭയങ്കര ക്ഷീണമോ കാര്യങ്ങളോ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മോളും ഓക്കെയാണ്, ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. അടിപൊളിയായിട്ട് പോയിട്ട് തിരിച്ചു വന്നു. അവൾ ഹാപ്പിയാണ്, നമ്മളെല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ വർക്കല ബസ് സ്റ്റോപ്പിൽ നിൽക്കുക, ബസ് കയറി. രാവിലെയാണ് കേട്ടോ ഇവിടെ എത്തിയത്. അങ്ങനെ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളെ നാടെത്തി. നമ്മുടെ നാട് നമ്മുടെ സുഗന്ധം, അയ്യോ പറയാതെ വയ്യ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. Okay, bye.